ഏ
ഒരു മാങ്ങ, ഉപ്പിലത്തെ മാങ്ങ വാങ്ങും.
ഉം? ചോദിച്ച സ്ഥലത്ത്.
ഗ്രൗണ്ട് ഒന്നേ പാകിട്ടില്ല.
ഓറഞ്ചൊക്കെ ആയിട്ടില്ലേ?
ഇപ്പോൾ ഈ സ്കൂളിൻ്റെ പരിപാടിയുണ്ട് നാളെ.
അതെ,
നാളെ പോകും. നാളെ പിന്നെ ഞാൻ നിൽക്കില്ല.
ഇവിടെ മൊത്തം ഇങ്ങനെ വീടുകൾ നിറച്ചിട്ടുണ്ട് അല്ലേ?
ആ, ഞങ്ങളുടെ ആളുകൾ എഷ്ടികളാണ്.
അതെ, അത് ശരി. പോയോ? അത് ശരി. ഞങ്ങളിങ്ങനെ തേടി തപ്പി പിടിച്ചിട്ട് ഇവിടെ കണ്ടുപിടിക്കാൻ പറ്റുമോന്ന് വിചാരിച്ചു.
അതെ.
ഉം.
അപ്പൊ എത്ത നാട്ടിനെ അത് കുക്കിർക്കാ?
ഇതൊക്കെ ആര് നെഞ്ചമ്മ?
ആ ആ ഇത് നാട്ടിനമാരൻ്റെ മകളാണ്.
മകളാ? മകള്.
ആ
ആ, അത് ശരി. നാട്ടിൽ നിന്ന് വന്ന മകളാണ്.
ആരാ എൻ്റെ വീടാണ്.
ആ
അതെ, വേറെ ആരെ ഫോട്ടോ എടുത്തപ്പോ
ആ, അത് ശരി.
ഉം. ഈ രണ്ട് ദിവസമാണ് ഞാൻ വീട്ടിനെ നിൽക്കുന്നത്.
ആ
അത് മരുമകനൊക്കെ ശബരിമല പോയി, പിന്നെ കെട്ട് കെട്ടി.
ആ ഉം, ഉം.
ഇനി അവർ അവർ വരണ വരെ ഞാൻ എവിടെയും പോവില്ല, വന്നിട്ടാണ് പോകും.
കെട്ടുന്നറിയായിരുന്നോ? പോവൂ. ഇവിടെ ആരൊക്കെയാ അപ്പൊ?
അതുകൊണ്ടിട്ട്
ഇതാര്? ആ ആ ആ ആ, അത് ശരി.
എൻ്റെ മരുമകളാണ്.
ഇനി ആൾക്കാരുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ആ, അത് ശരി. അങ്ങനെ വീടിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞല്ലേ ഇവിടെ. എത്ര അടുത്തല്ലേ, എത്ര അടുത്താന്ന് വിചാരിച്ചിട്ടേ ഇല്ല.
ഉം, ആ, അതാ നിങ്ങളപ്പ ഇതിനെ വിട്ടേക്കിട്ട് നിങ്ങൾ ഏത് സ്ഥലം പോയി?
ഞങ്ങൾ അങ്ങ് പോയി.
ഞങ്ങൾ ആനക്കട്ടി എത്താനായി.
ഞങ്ങള്
ഓ അയ്യോ,
ഞങ്ങക്ക് വഴി അറിയാം.
ഞങ്ങക്ക് അറിയില്ല ഇവിടെ എന്താ കാണാനുള്ളതെന്നൊന്നും അറിയാത്തോണ്ട് അങ്ങനെ പോയി.
അപ്പൊ അറിയപ്പെട്ടവർ ആരെങ്കിലും ഒരാളെ വിളിച്ചിട്ട് വരണ്ടേ?
ഞങ്ങള് പ്രതീക്ഷിക്കാണ്ട് വന്നതാ.
അതെ.
വേറെ സ്ഥലം പോയിട്ട് വരുന്ന വഴി ഞങ്ങൾ കേറിയതാണ്.
ഓ,
ഇവിടെ ഇനി ഇനി ഞങ്ങൾ അറിഞ്ഞിട്ട് ആരെങ്കിലും വിളിച്ചിട്ട് വരാം.
അതെ, ഇനി ഞങ്ങള്
അപ്പൊ വന്നിട്ട് ട്ടോ എല്ലാ രാജ്യം കണ്ടിട്ട് പോയിക്കോളി കേട്ടോ.
ഉം.
ഇവിടെ ഇവിടെ എന്താ കാണാനുള്ളേ?
ഇപ്പം നമ്മൾ കാണാൻ കുറേ സ്ഥലങ്ങളുണ്ട്. നിങ്ങൾ അവരിനെ കാണാൻ പറ്റില്ല, പെണ്ണുങ്ങളതിനെ പോകാൻ പറ്റില്ല.
ആ.
നല്ല ആന സ്ഥലങ്ങളാണ്.
ട്രക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ആ,
ട്രക്കിംഗ് ഒക്കെ ഏരിയ ഒക്കെ ഉണ്ടോ കാടിൻ്റെ ഉള്ളിലൊക്കെ?
വണ്ടി.
അതാണ്, അതിനെ നിങ്ങളെല്ലാം പോകാൻ പറ്റില്ല, പിന്നെ ആനകളുണ്ടാവും.
അതല്ലേ.
ഉം. അങ്ങനെ എന്തായാലും കാണാൻ പറ്റിയല്ലോ, സന്തോഷം ഇല്ലേ?
അതാണ്.
സിനിമ ഉണ്ടോ ഇനി?
ആ, കിട്ടിയാൽ പോകും.
സിനിമ ഉണ്ടോ?
ഇപ്പോൾ ഒരു പടത്തിന് വിളിച്ചിരിക്കണം.
കിട്ടിയാ പോവും. ഇപ്പൊ എത്ര പടം എടുത്തുമ്മേ?
ഒമ്പത് പടത്തിന് കയറി. ഇപ്പം തമിഴ് പടത്തിന് പോയി.
ആ
പോയിട്ട് വന്നിട്ട് ഒരു പത്ത് ദിവസമായി ചെന്നൈ പോയിട്ട് വന്നിട്ട്.
അതെ.
പോകും, കിട്ടണതിന് പോകും.
ആ ആ
ശരിയത് കിട്ടിയാൽ വലിയത് കിട്ടിയാൽ വിടില്ല.
ആ പോകും.
പങ്കെടുക്കാൻ പോകുമോ? വീട്ടിനിരുന്നാൽ ഇങ്ങനെ ഇരിക്കും, പുറത്തേക്ക് ഇറങ്ങിയ അടി.
അടിപൊളി അല്ലേ? പുറത്തേക്ക് ഇറങ്ങിയ ആള് വൈബിന്റെ ആളാ.
അതന്നെ. ആ, പാട്ടൊക്കെ പാടല്ലേ?
അടിപൊളി പാട്ടൊക്കെയാണ്, സെറ്റാണ് അല്ലേ? നല്ല പാട്ടും.
പോകും വരും.
അമ്മ പാട്ട് പാടാൻ പറഞ്ഞത്.
എന്തായാലും കാണാൻ പറ്റില്ലോ അല്ലേ?
പൃഥ്വിരാജിന്റെ ഒക്കെ അടുത്ത് കണ്ടില്ലേ? പൃഥ്വിരാജ്, ബിജു മേനോൻ.
ഓ, അവർ ഞാനൊക്കെ പോയിട്ട് ഒരു റൂമിനിരുന്ന് ഞങ്ങൾ ചോദ്യം ചോദിച്ചു.
ഉം
ഏ
ഉം ഉം.
ഇപ്പം കണ്ടു.
പൃഥ്വിരാജിനൊക്കെ കണ്ടില്ലേ?
ഞാൻ മുമ്പിൽ ഷൂട്ടിങ് ചെയ്യുന്ന ചില സ്ഥലത്തിന് ഞാൻ കണ്ടിട്ടേ ഇല്ല.
ഓ
ഇല്ലേ?
ചിലപ്പോൾ എൻ്റെ റോൾ കിട്ടുമ്പോഴേക്ക് സാറിൻ്റെ റോൾ കഴിഞ്ഞ് റൂമിന് പോയിട്ടുണ്ടാവും.
ഓ നിങ്ങൾ
ഏ
സാറ് വരുമ്പോഴേക്ക് എൻ്റെ റോൾ കഴിഞ്ഞ് ഞാൻ വീട്ടിന് വന്നിട്ടുണ്ടാവും. ഞങ്ങളതിനെ കണ്ടുമുട്ടിയിട്ടില്ല.
ഉം.
അപ്പം എങ്ങനെ നമ്മൾ പറയും? ഞാൻ കണ്ടെന്ന് പറയാൻ പറ്റുമോ? അത് മോശമല്ലേ?
അമ്മ
അതെ അതെ.
അതാണ് സത്യക്കുള്ളതിനെ വാക്കിനെ പറഞ്ഞത്.
അമ്മ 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 പാട്ട് പാടാൻ പറഞ്ഞോക്ക.
എനിക്കറിയില്ല, എനിക്കൊക്കെ അറിയില്ല. ആ പ്രാവിനെ നോക്കും.
ആ കഴിച്ചു എന്നിട്ട്?
ഓ, ഇപ്പാണ് ഭക്ഷണം കഴിച്ചിട്ട്
അതെയാ.
ഇറങ്ങി.
എന്താ നിങ്ങളുടെ സ്പെഷ്യല്
നമ്മൾ എന്താ പേസല എപ്പോഴും കളിക്കുന്ന ഭക്ഷണമാണ്.
ഭക്ഷണം?
ചോറിനെ
ആ, ഇല്ല, ഞങ്ങൾ ഉച്ചക്ക് വെടിയൽ ദോശ ചുട്ടു.
ആ
ഉച്ചക്ക് ചോറ് വെച്ചു.
പിന്നെ ഉച്ചക്ക് ചോറ് വെച്ചു വെച്ചു എല്ലാ കുറേ പട്ടിക്കുട്ടികൾക്കെല്ലാം കൊടുത്തു. ഞാൻ കളിച്ചു.
ഉം.
എൻ്റെ വീട്ടിനെ പെട്ട് നേരം കയറാൻ പറ്റില്ല. നാല് പട്ടിക്കുട്ടിയുണ്ട്, വലിയ വലിയവരാണ്.
അതെ. വീടപ്പ ഇത് നെഞ്ചിമ്മയുടെ വീടല്ലേ?
അപ്പൊ ഇത്
ഇത് നാട്ടുന്നുൻ്റെ വീടാണ്.
അപ്പൊ സഞ്ജീവന്റെ വീട് എവിടെ?
നെഞ്ചിമ്മയുടെ വീട് എവിടെ?
എൻ്റെ മോളിനാണ് മാ ഈ മോളിനെ മോളോ ഏറ്റ.
ആ
കൊറേ പോണം. അതാണ് ആ വീടാണ് നമ്മൾ
ആ
ആ കാണുന്നത്.
കണ്ടത്, പുതിയ വീട് അല്ലേ?
ആ
ആ
കൊറേ പോണാ കാടിൻ്റെ
കുറേ വേണം
അത് ശരി.
ഉള്ള.
കാടിനുള്ളിൽ.
ആ
ഇപ്പാണ് പശു കെട്ടിയിട്ട് ഞാൻ താഴെ ഇറങ്ങി വന്നു.
ഓ നല്ല കാലം. കാണാൻ പറ്റാൻ പറ്റില്ല.
അതാണ്.
ആ നമുക്ക് അവിടെ ഇരുന്ന് കാണണ്ടല്ലേ?
അതന്നെ.
അതിന് ചേറ് വഴി മൊത്തം ചേറാണ്.
ചേറ്. ആ ശരി, പിന്നെ ഒരു ദിവസം
ആ അത് ശരി. അതെ.
ഇനി ഒരു ദിവസം വന്നിട്ട് വരും കേട്ടോ.
ഇനിയൊരു ഇനി ഒരു ദിവസം വരാം.
അതെ, ശരി.
കിട്ടിയില്ലേ?
അപ്പൊ എന്നാ ഞങ്ങൾ പോട്ടെ.
ഓ, ശരിയാണ്, പോയിട്ട് വരും കേട്ടോ.
ശരി, കാണാൻ പറ്റിയല്ലോ.
അതാണ് അതാണ്.
ശരി ശരി.
ഉം. എടുത്തില്ലേ?
ഓ.